നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. മനസ്സ് പൂർണ്ണാക്കിയിട്ട് ഭഗവാനിൽ ഉറപ്പിച്ചു, എന്നിട്ടാണ് സ്തുതിക്കണത്. ഭഗവാനെ, ആഗ്രഹങ്ങളടങ്ങിയ മനസ്സിനെ ഞാനിതാ പൂർണ്ണമായിട്ടും അങ്ങയിൽ അർപ്പിക്കണു. ഇത് നമുക്കുള്ള പാടാ പഠിപ്പിച്ചു തരണം. മറ്റൊന്ന് കാണാനോ അറിയാനോ ഇല്ലാത്ത പരിപൂർണമായിട്ടുള്ള വസ്തുവാണ് അവിടുന്ന്. അങ്ങേപോലെ വേറൊന്നിനെ ഈ ലോകത്ത് കാണാനില്ല. അതുകൊണ്ടാണല്ലോ പണ്ട് പൃശ്നിഗർഭൻ ആയിട്ട് ജനിക്കുന്നതിന് മുമ്പ് പൃശ്നിയും സുതപസ്സും അങ്ങേപ്പോലൊരു പുത്രനെ വേണം, അങ്ങേപ്പോലൊരു പുത്രനെ വേണം, അങ്ങേപ്പോലൊരു പുത്രനെ വേണമെന്ന് 3 പ്രാവശ്യം ചോദിച്ചപ്പോൾ 3 തവണ ചോദിച്ചുകൊണ്ട് ഞാൻ നിനക്ക് 3 ജന്മങ്ങളിൽ ജനിക്കും, എന്നെപ്പോലെ വേറെ ആരെയും കാണാത്തതുകൊണ്ട് ഞാൻ തന്നെ ജനിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ അവതാരങ്ങളൊക്കെ വരുന്നത്. അപ്പം അങ്ങ് പൂർണ്ണ വസ്തുവാണ്, നിത്യാനന്ദ സ്വരൂപിയായിട്ടുള്ള അവിടുന്ന് ചിലപ്പോഴൊക്കെ സ്വന്തം മായയെ അവലംബാക്കിയിട്ട് ലീലയായിട്ട് നാമരൂപങ്ങൾ പ്രകടാക്കണു. അതാണ് ഈ സംസാരത്തിൻ്റെ പ്രവാഹം. അങ്ങയുടെ സഗുണരൂപം എത്ര മനോഹരമാണ് എന്ന് പറഞ്ഞിട്ട് പറയും, ത്രിഭുവനഗമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനേ വപുരളകുലാവൃതാനനാബ്ജം വിജയസഖേ രതിരസ്തുമേനവദ്യ. മൂന്ന് ലോകത്തിലും സൗന്ദര്യം പ്രസരിപ്പിക്കണ കമനീയ കളേബരം ഭഗവാന്റെ ശരീരം, ശ്യാമള കോമളം, കാർമേഘത്തിൻ്റെ നിറമുള്ള ശരീരം, പ്രഭാത സൂര്യൻ, ആ ചുവന്ന് തുടുത്തിട്ടുള്ള സൂര്യരശ്മികളുടെ ശോഭയോട് കൂടിയിട്ടുള്ള ഇളം ചുവപ്പ് രാശിയോട് കൂടിയിട്ടുള്ള പീതാംബരം, കുറുനിരക്കൂട്ടം കൊണ്ട് മൂടിയ മുഖാംബുജം, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഴും ഭഗവാൻ. ഈ ചുരുണ്ട് ചുരുണ്ട് മുടി ഭഗവാന്റെ മുഖത്തേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അതിനെ ഇടയ്ക്കിടയ്ക്ക് ഒതുക്കി ഒതുക്കി വെക്കും ഭഗവാൻ. എന്താ പറയുക, ഇങ്ങനെയൊക്കെയുള്ള വിജയൻ്റെ കൂട്ടുകാരൻ്റെ, വിജയസഖൻ്റെ കൂട്ടുകാരൻ, ബ്രഹ്മം വിജയൻ്റെ കൂട്ടുകൂടുക എന്ന് പറയും. സത്യസ്വരൂപം, സത്യം എന്നുള്ളത് വിജയിക്കണത് എപ്പോഴാ വെച്ചാൽ സത്യം വിജയിക്കുന്ന സമയത്താണ് അത്ര ജ്ഞാനം വരിക. സത്യം കൃഷ്ണൻ, വിജയൻ അർജുനൻ, ഇവർ രണ്ടുപേരും ചേരുമ്പോഴേ ജ്ഞാനം ഉദിക്കുള്ളൂ അത്ര പ്രപഞ്ചത്തിൽ. നരൻ മനുഷ്യ ശരീരം, അർജുനെ അവിടെ മനുഷ്യ ശരീരമായിട്ട് കാണാം. അതുകൊണ്ടാണ് ഗീതയിൽ കൂടെ ജ്ഞാനത്തിൻ്റെ ഉദയം ഉണ്ടായതെന്ന് പറയും. അങ്ങനെയുള്ള വിജയസഖൻ്റെ സുന്ദരമൂർത്തിയിൽ എനിക്ക് നിഷ്കളങ്കമായിട്ടുള്ള പ്രേമുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ശ്ലോകം വളരെ രസമാണ്, ഞാനതിൻ്റെ അർത്ഥം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, തുഞ്ചത്തെഴുത്തച്ഛൻ പാർത്ഥസാരഥി സ്തവത്തിൽ പാർത്ഥസാരഥിയെ സ്തുതിക്കണ ഭാഗത്തിൽ ഏറ്റവും വർണ്ണിച്ചിട്ടുള്ള ഭാഗത്താണ്. പൂന്താനത്തിൻ്റെ പാർത്ഥസാരഥി സ്തുതിയിലും ഇതേപോലെയാണ്. പൂന്താനം ആറന്മുളയപ്പനെ കുറിച്ചിട്ടൊരു സ്തോത്രം എഴുതിയിട്ടുണ്ട്. ഞാനത് മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാനത് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട് കുറേ വർഷം മുമ്പ്.
അതിലത്തെ വർണ്ണനയാണ്. ശരിക്ക് പാർത്ഥസാരഥിയെ ധ്യാനിക്കേണ്ട രൂപം ഇതാണ്. ഇതാണ് പാർത്ഥസാരഥി. ഇത് ഭീഷ്മരുടെ കാഴ്ചപ്പാടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഭീഷ്മരുടെ ശരീരത്തിൻ്റെ അകത്ത് കയറി ഭീഷ്മരുടെ കണ്ണിൽ കൂടെ നോക്കണം. ഭീഷ്മരൊരു തേരിലിരുന്നിട്ട് അസ്ത്രശസ്ത്രങ്ങൾ ഇങ്ങനെ അർജുനന് നേരെ അയച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്ത് ഭീഷ്മർ കാണുന്ന കൃഷ്ണനെയാണ്. എന്താ ഭീഷ്മർ കാണുന്നത്? ആ രൂപത്തിനെയാണ് ഭീഷ്മർ ധ്യാനിക്കണത് ശരീരം വെടിയുമ്പോൾ. ആലോചിച്ച് നോക്കൂ, നമുക്ക് സാധിക്കും ഇങ്ങനെ? യുദ്ധക്കളത്തിൽ കുതിരകളുടെ കുളമ്പടികളിൽ നിന്ന് പൊങ്ങുന്ന പൊടിപടലം പറ്റി മങ്ങി ആ ഭഗവാന്റെ സൗന്ദര്യത്തിനൊരു മങ്ങലൊക്കെ പറ്റിയിട്ടുണ്ട്. കാരണം പൊടിപടലങ്ങൾ ഇങ്ങനെ കയറിയിട്ട് അത് അടിച്ചിട്ട് ശരീരം മുഴുവൻ പൊടിയണിഞ്ഞിരിക്കുകയാണ്. വേർപ്പും പൊടിയും രക്തവും ഒക്കെ തട്ടിയിട്ട് നാലുപാടും ചെതറിയ കുറുനിരകൾ അതിങ്ങനെ പാറി പറക്കുന്നുണ്ട്. തലയൊരു കെട്ടേ കെട്ടിയിട്ടുള്ളൂ, കിരീടമൊന്നും വെച്ചിട്ടില്ല. തേരാളിക്ക് കിരീടം വെക്കാൻ പാടില്ല, തേരാളി തലേ കെട്ടേ കെട്ടുള്ളൂ. അതിലൊരു പീലി കുത്തി വെച്ചിട്ടുണ്ടെന്നുള്ളൂ, അതും പൊടിയാ, മൊത്തം പൊടി. ക്ഷീണിച്ച് വിയർത്തൊലിച്ചു. അങ്ങനെ ആ വിയർപ്പിൻ്റെ അല്ലെങ്കിലേ വെട്ടിത്തിളങ്ങണ ശോഭയാണ് ഭഗവാന്റെ ശരീരത്തിന്. അതിൽ ഭഗവാന്റെ വിയർപ്പും കൂടെ വരുമ്പോൾ ആ വിയർപ്പിൻ്റെ മുത്തുമണികൾ ഇങ്ങനെ ആ മുഖത്ത് ഒരു ശോഭയുണ്ടാക്കിയിരിക്കണു. കുറച്ച് മെല്ലെ സംസാരിക്കുമോ? എനിക്കോണം അദ്ദേഹത്തിന് സംസാരിക്കുമ്പോഴുണ്ട്. അപ്പം ആ വിളങ്ങണ മുഖം എന്നിട്ട് പറയുക, എൻ്റെ മൂർച്ചയേറിയ അമ്പുകൾ കൊണ്ട് മുറിപ്പെട്ട ദേഹത്തിൽ കീറി മുറിഞ്ഞ കവചം. ഞാൻ എയ്ത അമ്പ് കൊണ്ട് കീറി മുറിഞ്ഞ് രക്തമൊലിക്കണ ശരീരത്തോടു കൂടിയുള്ള കൃഷ്ണൻ. കാരണം സാരഥിയാണ് ആദ്യം കൊല്ലുക, കുതിരകളെയും കൊല്ലാം സാരഥിയും കൊല്ലാമെന്ന് യുദ്ധനിയമമാണ്. അപ്പം കൃഷ്ണൻ്റെ നേരെ ചറപറാന്ന് അമ്പയച്ചിട്ടുണ്ട് ഭീഷ്മർ. ശരീരം മുഴുവൻ കീറി മുറിച്ചു വിട്ടിരിക്കുകയാണ് ഭഗവാന്റെ. ഭഗവാനെ പ്രകോപിപ്പിക്കുകയാണല്ലോ, ഭീഷ്മരുടെ പ്രതിജ്ഞയാണല്ലോ, ആയുധം എടുപ്പിക്കും. അപ്പോൾ ശരീരം മുഴുവൻ കീറി മുറിപ്പിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമോ, എൻ്റെ അടി കൊണ്ട് ചുവന്ന പാടോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ കവള് എന്നൊക്കെ ധ്യാനിക്കാൻ ധൈര്യമുണ്ടോ നമുക്ക്? എൻ്റെ അടി കൊണ്ട് ചുവന്ന കവള് എന്നൊക്കെ പറഞ്ഞിട്ട് ധ്യാനിക്കാൻ പറ്റുമോ? ഭീഷ്മരുടെ ധൈര്യം നോക്ക്. ഭീഷ്മർ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കീറി മുറിഞ്ഞ ശരീരം, ആ കവചം, ഇങ്ങനെയൊക്കെയുള്ള കൃഷ്ണനിലാണ് എൻ്റെ മനസ്സെന്നും രമിക്കേണ്ടത്. ആ കാഴ്ചയായിട്ടാണ് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോണ്ടത്. എന്നിട്ട് പറയുക, സഖിയുടെ വചനമനുസരിച്ചിട്ട് രഥത്തിനെ രണ്ട് സേനകളുടെയും മധ്യത്തിൽ കൊണ്ട് നിർത്തി ഗീത ഉപദേശിച്ചു. ആ രഥത്തിൽ പാർത്ഥസാരഥിയായിരുന്നിട്ട് ഒരു നോട്ടം നോക്കിയിട്ട് ഞാനടങ്ങണ സൈന്യത്തിൻ്റെ മുഴുവൻ പ്രാണനെ വലിച്ചെടുത്തു. വെറുതെ ഉപദേശിക്കാനെന്നുള്ള ഭാവേന വന്നിട്ട് പാണ്ഡവ സൈന്യത്തിൻ്റെയും കൗരവ സൈന്യത്തിൻ്റെയും നടുക്ക് തേര് കൊണ്ട് നിർത്തി യുദ്ധം തുടങ്ങിയ ദിവസം. എന്നിട്ട് അർജുന നോക്കുക പറഞ്ഞിട്ട് നോക്കണ കൂട്ടത്തിൽ ഒറ്റ നോട്ടത്തിൽ എല്ലാവരുടെയും പ്രാണനെ ആവാഹിച്ചങ്ങോട്ട് എടുത്തു.
ഭഗവാൻ. എന്നിട്ട് ആ ശത്രു സൈന്യത്തിൻ്റെ ആയുസ് മുഴുവൻ അപഹരിച്ചു. അങ്ങനെയുള്ള ആ വിജയൻ്റെ സഖനിൽ എൻ്റെ മനസ്സ് പറ്റി നിൽക്കണം എന്നും നോക്കൊരു യോദ്ധാവിൻ്റെ പ്രാർത്ഥനയാണ്. വ്യൂഹം ചമഞ്ഞ് നിൽക്കുമ്പോൾ ആ സേനയുടെ മുഖം നിരീക്ഷിച്ചിട്ട് സ്വന്തം സുഹൃത്ത് ദുഃഖിച്ച് തളർന്നു വന്നപ്പോൾ സ്വന്തം ജനങ്ങളെ കൊല്ലണത് ദോഷമല്ലേ എന്ന് ചോദിച്ച് വിലപിച്ചപ്പോൾ ആ പ്രിയമിത്രത്തിൻ്റെ വിഷമബുദ്ധിയെ ആത്മവിദ്യയിൽ കൂടെ മാറ്റിയ ആ പരമകാരുണികനായിട്ടുള്ള ഭഗവാനിൽ എനിക്ക് ഭക്തി ഉണ്ടാവണം. കാരണം ഒരു സൂചനയുണ്ട് ഭാരതത്തിൽ, അർജുനൻ ഉപദേശിച്ചതൊക്കെ ഭീഷ്മർ കേട്ടിരുന്നു, ബാക്കി ആരും കേട്ടില്ലെങ്കിലും. കാരണം ഭഗവാൻ അത്ര സ്നേഹമായിരുന്നു ഭീഷ്മരോട്. ഒരുപക്ഷെ ഭഗവാൻ കൗരവപക്ഷത്തെ ഇത്രയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത വേറൊരാൾ ഭീഷ്മരോളം ആരും കാണില്ല. അത്ര ബഹുമാനമായിരുന്നു ഭഗവാന്. അത് കഴിഞ്ഞാൽ ഭഗവാന് ഇഷ്ടമുണ്ടായിരുന്നത്, ബഹുമാനിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഇഷ്ടമുണ്ടായിരുന്നത് കർണനെയാണ്. കർണൻ്റെ ശരീരത്തിന് ചെതയ്ക്ക് ആരാ തീ കൊളുത്തിയത്? കൃഷ്ണനാണ് തീ കൊളുത്തിയത്. അപ്പം എന്നിട്ട് പറയുക, സ്വന്തം പ്രതിജ്ഞ വിസ്മരിച്ചിട്ട് ഭക്തനായിട്ടുള്ള എൻ്റെ പ്രതിജ്ഞ സത്യാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ആയുധം എടുത്തില്ലേ? കൃഷ്ണൻ ആയുധം എടുത്ത് ചാടിയല്ലോ, തേർച്ചക്രം എടുത്തിട്ട്. എൻ്റെ പ്രതിജ്ഞ ശരിയാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം പ്രതിജ്ഞ ലംഘിച്ച് ചാടിയ ആ ഭഗവാനിൽ എൻ്റെ മനസ്സ് സദാ ഇരിക്കണം. എൻ്റെ അമ്പുകളേറ്റിട്ട് ദേഹം മുഴുവൻ കീറി മുറിഞ്ഞ് രക്തമൊലിച്ചിറങ്ങിയിട്ട് എന്നിട്ട് അർജുനൻ തടഞ്ഞിട്ട് പോലും മാധവ അരുതേ എന്ന് പറഞ്ഞിട്ട് പുറകെ വന്ന് പിടിച്ചിട്ട് പോലും കൈ കൊതറിയിട്ട് എന്നെ വധിക്കാൻ എൻ്റെ നേരെ പാഞ്ഞെടുത്തില്ലേ, ആ ഭഗവാൻ എൻ്റെ മനസ്സിൽ സദാ ഇരിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് ഭീഷ്മർ. അർജുനൻ്റെ രഥത്തിനെ സ്വന്തം കുടുംബമായിട്ട് കരുതിയിട്ട് ചമ്മട്ടിയെടുത്തിട്ട് കുതിരയുടെ കടിഞ്ഞാൺ കയ്യിൽ പിടിച്ചിട്ട് അതിമനോഹരമായിട്ടുള്ള പാർത്ഥസാരഥി വേഷം അണിഞ്ഞു നിൽക്കണ ഭഗവാനിൽ മരണം പ്രതീക്ഷിക്കണ എനിക്ക് ഭക്തി സദാ ഉണ്ടാവണേ. ഉള്ളിൽ ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കണവർ ഭഗവത് രൂപം പ്രാപിക്കുന്നതാണ്. ഭഗവാനെ മനസ്സ് സങ്കല്പിച്ച് മരിക്കണവർ ഭഗവാനായി മാറുന്നതാണ്. മനസ്സ് എന്തിലാണോ അവസാനം സ്റ്റക്കാവുന്നത്, ക്ലോക്ക് സ്റ്റക്കാവണത് വരെ അവിടെ സ്റ്റക്കാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റക്കാവണത് നല്ലതാലോചിച്ച് വിടുക. അയ്യോ വേറെ എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് ആലോചിക്കരുത്, അതായി പോകും. അത് വരുന്നുണ്ട് നാളെ. ജഡഭരതൻ്റെ കഥ വരും, മാനായിട്ട് ജനിച്ച കഥ. എന്നിട്ട് ഭഗവാന്റെ ആ രൂപത്തെ പറയണം. ലളിതമായിട്ടുള്ള നടത്തം, മനോഹരമായ പുഞ്ചിരി, കാരുണ്യം നിറഞ്ഞ കടാക്ഷം, ഇങ്ങനെയൊക്കെയുള്ള അങ്ങയെ പൂജിച്ച് അങ്ങയുടെ ചെയ്തികളെ അനുകരിച്ച് മതമത്തകളായി തീർന്ന ഗോപികമാർ അങ്ങയുടെ സ്വരൂപം പ്രാപിക്കുകയുണ്ടായി. അവരൊക്കെ അങ്ങായി തീർന്നു. ധർമ്മപുത്രരുടെ രാജസൂയജ്ഞത്തിൽ മുനിമാരെയും രാജാക്കന്മാരെയും കൊണ്ട് നിറഞ്ഞ സദസ്സിൽ അഗ്രപൂജയ്ക്ക് അർഹനായിട്ടുള്ള അങ്ങയുടെ കമനീയ രൂപം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കാരണം ശരിക്ക് ഭാരതത്തിൽ ഭീഷ്മരാ പറയണത്, ആരാണ് അഗ്രപൂജയ്ക്ക് അർഹൻ ചോദിക്കുമ്പോൾ പറയും മാധവൻ, വേറെ ആരുമല്ല. ഭാഗവതത്തിലത് സഹദേവനാ പറയണത്. ആ വ്യത്യാസമുണ്ട്. എന്നിട്ടാ തമിമമഹം ശരീരഭാജാം ഹൃദി ഹൃദി ദിഷ്ടിത ഹൃദി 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 ദിഷ്ടിരാ. എന്താ അത്? ആ ശ്ലോകം പോയിരിക്കണം, ഒരു മിനിറ്റ്. ഗുരുവായൂരപ്പ നാരായണ. അവരവരുടെ സങ്കല്പമനുസരിച്ച് രൂപം പ്രാപിക്കണ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയങ്ങളിൽ ബോധരൂപത്തിൽ കുടികൊള്ളണം. ഉപാധിഭേദമനുസരിച്ചിട്ട് എങ്ങനെയാണോ സൂര്യൻ ഓരോരുത്തർക്കും ഓരോന്നായിട്ട് തോന്നണത്. കുടത്തിൽ കാണുന്ന സൂര്യൻ, കുളത്തിൽ കാണുന്ന സൂര്യൻ, കടലിൽ കാണുന്ന സൂര്യൻ, പക്ഷെ സൂര്യൻ ഒന്നാണ്. സൂര്യൻ റിഫ്ലക്റ്റ് ചെയ്ത് കാണണമെന്ന് മാത്രം. ഇങ്ങനെ ഭിന്നനായിട്ട് തോന്നുന്നത് പോലെ പലതായിട്ട് കാണപ്പെടുന്നെങ്കിലും ഒന്നായിട്ടിരിക്കണ ഈ ഭഗവാനെ എല്ലാ ഭേദചിന്തകളും വെടിഞ്ഞ് ഞാനിതാ പ്രാപിച്ചു കഴിഞ്ഞിരിക്കണോ എന്ന് പറഞ്ഞിട്ടാണ് ഭീഷ്മർ തൻ്റെ ശ്വാസത്തെ അടക്കി ആ ഭഗവാനെ സ്തുതിച്ച് തൻ്റെ മൂന്ന് കരണങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കൂ. ത്രിവിധ കരണങ്ങൾ എന്തൊക്കെയാണ്? മനസ്സ്, ശരീരം, വാക്ക്. വാക്കുകൊണ്ട് സ്തുതിച്ച്, ശരീരം കണ്ണുകൊണ്ട് നോക്കി, കൈകൊണ്ട് കൈകൂപ്പി മനസ്സിനെ ഭഗവാൻ ആക്കി മാറ്റി. നമ്മളൊരു ചിന്ത ഒരു സമയത്ത് മനസ്സിലുണ്ടോ അതാണ് ആ സമയത്തെ മനസ്സ്. അപ്പം ഭഗവാനാണ് മനസ്സിലെ ചിന്ത, ആ ഭഗവാനായി. അങ്ങനെ ഭഗവാനിൽ ഭീഷ്മർ ലയിച്ചു എന്നാണ്. ആ സമയത്ത് ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു, ദുന്ദുബികളൊക്കെ മുഴങ്ങി. ആ മഹാഭാഗ്യമായിട്ടുള്ള ആ സ്വർഗാരോഹണത്തെ കണ്ടിട്ട് എല്ലാവരും വിസ്മയിച്ചു എന്ന്. ഭീഷ്മരുടെയും ഭഗവാന്റെയും ഉപദേശം കൊണ്ട് ശാന്തനായ ധർമ്മപുത്രർ ഭഗവാന്റെ ആജ്ഞയൊക്കെ ശിരസാ വഹിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് രാജ്യാഭിഷേകമൊക്കെ ചെയ്ത് രാജ്യഭാരം ഏറ്റെടുത്ത് രാജ്യം ഭരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഭൂമി കാമധേനുവിനെ പോലെ ചോദിക്കണതൊക്കെ കൊടുക്കാൻ തുടങ്ങി. പാണ്ഡവന്മാരും സുഭദ്രാദി സ്ത്രീകളുമൊക്കെ വരാൻ പോകണ ഭഗവാന്റെ വിരഹത്തെ ചിന്തിച്ചിട്ട് പീഡിതരായി. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും പ്രായമായി വരികയാണ്, ആരെപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളൊരു കാലം എടുത്തു തുടങ്ങി. ഭഗവാനും വാർദ്ധക്യം ബാധിച്ചു തുടങ്ങി. ജരാനരകൾ, അതാണ് ജര എന്ന വേടൻ എന്ന് പറയണത് ജരയാണ് ശരിക്കും. ഭഗവാനും ബാധിച്ചിട്ടുണ്ട്. അല്ലാണ്ട് നമ്മൾ കരുതുന്ന മാതിരി ക്ലീൻ ഷേവായിട്ട് മുടിയൊക്കെ ഡൈ ചെയ്തിട്ടൊന്നും ഭഗവാൻ നടന്നിട്ടില്ല. താടിയും മീശയൊക്കെ ഉള്ളൊരു ഗുരുവായൂരപ്പനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? സങ്കല്പിക്കാൻ സാധിക്കണം. എന്താണെങ്കിലും ഭഗവാന്റെ എന്താ കൂടെയുള്ളവരൊക്കെ ഭഗവാന്റെ കൂടെ ഇരിക്കുന്ന ഓരോ നിമിഷത്തിനെയും ആഹ്ലാദപൂർവ്വം കൊണ്ടാടിക്കൊണ്ട് കഴിഞ്ഞു എന്നാണ് പറഞ്ഞു. ഭഗവാൻ പാണ്ഡവന്മാരോടൊക്കെ യാത്ര പറഞ്ഞ് തിരിച്ച് ദ്വാരാവതി നഗരത്തിലേക്ക് എഴുന്നള്ളി. അവിടേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തൻ്റെ കയ്യിലുള്ള പാഞ്ചജന്യം എടുത്തിട്ട് ഉറക്കെ അങ്ങോട്ട് വിളിച്ചു. എത്രയോ മാസങ്ങൾക്ക് ശേഷം ഭഗവാൻ മടങ്ങണം. ജനങ്ങളൊക്കെ വളരെ സന്തോഷിച്ച് ഭഗവാനെ എതിരേറ്റ് കൊണ്ടുപോയി തൻ്റെ അച്ഛനമ്മമാരെ പോയി കണ്ടു. അവർ മകനെ കണ്ണീരുകൊണ്ട് അഭിഷേകം ചെയ്തു. കാരണം യുദ്ധം കഴിഞ്ഞൊക്കെ തിരിച്ചു വരികയാണ് ഭഗവാൻ. എത്രയോ ദൂതിൻ്റെ സമയത്ത് അങ്ങാണ്ട് പോയതാ, പിന്നെ ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ അവരോട് കൂടിയിട്ട് കുറച്ചു കാലം ഭഗവാൻ സന്തോഷമായിട്ട് ജീവിക്കുന്ന ആ സമയത്താണ് ഇവിടെ ഈ അഭിമന്യുവിൻ്റെ പത്നിയായിട്ടുള്ള ഉത്തര ശുഭമുഹൂർത്തത്തിൽ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അനന്തപരവശനായിട്ടുള്ള ധർമ്മപുത്രർ അനവധി ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. കുട്ടിയുടെ ഭാവി ശ്രേയസിനെ കരുതി പല പല പുണ്യകർമ്മങ്ങൾ, ജാതക ഒക്കെ നന്നായിട്ട് നോക്കിച്ചു. എന്നിട്ട് രണ്ട് പേരുകൾ കൊടുത്തു. വിഷ്ണുരാധൻ എന്നൊരു പേര്, ഗർഭാവസ്ഥയിൽ അത്യുഗ്രമായിട്ടുള്ള പരീക്ഷണത്തെ അതിജീവിച്ചുകൊണ്ട് പരീക്ഷിത്തതെന്ന് വേറൊരു പേര്. ഇങ്ങനെ അവൻ്റെ ആ പ്രശസ്തി ലോകം മുഴുവൻ പരക്കട്ടെ എന്ന് എല്ലാ ഋഷിമാരും ആശീർവദിച്ചു. അങ്ങനെ ആ വംശത്തിനെ നിലനിർത്തുന്ന ആ കുഞ്ഞ് അനവധി ഗുണഗണങ്ങളോട് കൂടിയിട്ടുള്ളവനും ഭാഗവതന്മാരിൽ ഏറ്റവും ഉത്തമനും ഭാഗവത ധർമ്മത്തിനെ നാളെ ലോകത്തിൽ നിലനിർത്താൻ കാരണക്കാരനുമായിട്ട് തീരും എന്നറിഞ്ഞിട്ട് യുധിഷ്ഠിരനും മറ്റ് പാണ്ഡവന്മാരും ഒക്കെ വളരെയധികം മനസ്സിൽ വളരെ തൃപ്തി അടഞ്ഞ് സന്തോഷിച്ചു. മക്കളൊക്കെ മരിച്ചു പോയാലെന്താ, ദാ പേരക്കുട്ടി ഇത്രയും മിടുക്കനായിട്ട് ഒരാൾ ഉണ്ടല്ലോ, അതൊന്നു മതി ഈ വംശത്തിൻ്റെ ശ്രേയസ് നിലനിർത്താൻ എന്ന് പ്രാർത്ഥിച്ച് ആ കുഞ്ഞിനെ നന്നായിട്ട് വളർത്തി കൊണ്ടുവന്നു. അവരുടെയൊക്കെ പരിരക്ഷയിൽ വിഷ്ണുരാധൻ വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനെ പോലെ വളർന്നു വന്നു എന്നാണ് പറയണത്. അങ്ങനെ രാജസിംഹാസനത്തിലൊക്കെ ഇരുന്നാലും ധർമ്മപുത്രരുടെ മനസ്സ് ഭഗവാന്റെ ആ രൂപത്തിൽ മാത്രം ഉറച്ച് രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഭഗവാൻ എന്താണോ പറഞ്ഞു കൊടുത്തത്, ഭീഷ്മരെന്താണോ ഉപദേശിച്ചു കൊടുത്തത്, അതിനനുസരിച്ച് രാജ്യം ഭരിച്ചപ്പോൾ യുധിഷ്ഠിരൻ്റെ രാജ്യത്തിൽ സമൃദ്ധി കളിയാടി. എല്ലായിടത്തും ഭഗവത് നാമജപം ഉണ്ടായി, യാഗങ്ങൾ നടന്നു, പൂജകൾ നടന്നു. സമ്പൽ സമൃദ്ധി ഉണ്ടാവാനുള്ള കാരണം ഈശ്വരത്വത്തിൻ്റെ അനുഗ്രഹം കൊണ്ടായിരുന്നു, അല്ലാണ്ട് ഉണ്ടാവില്ല. രാമരാജ്യത്തിൽ എങ്ങനെയാണോ അയോധ്യാവാസികളെ മുഴുവൻ ഭഗവാൻ വൈകുണ്ഠത്തേക്ക് കൊണ്ടുപോയത്, ഏകദേശം അതുപോലെ തന്നെ യുധിഷ്ഠിരൻ ഇവിടെ രാജ്യം ഭരിച്ചു എന്നാണ്. ധർമ്മപുത്രൻ ഭഗവാനെ വരുത്തി അശ്വമേധയജ്ഞങ്ങളൊക്കെ നടത്തിച്ചു. ഭഗവാൻ അവസാനമായിട്ട് കാണാൻ വരണത് അപ്പോഴാണ്. ആ വന്നപ്പോൾ 18 മാസക്കാലം അവരുടെ കൂടെ താമസിച്ചു. അത് കഴിഞ്ഞ് യാത്ര പറഞ്ഞു പോയതാ, പിന്നെ കണ്ടിട്ടില്ല അവർ തമ്മിൽ. ആ യാത്രയിൽ എന്തോ അർജുനന് തോന്നി കൂടെ പോവാം, ഭഗവാനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരാം. കാരണം ഭഗവാൻ തന്നെയാണല്ലോ, ഭഗവാന്റെ പകുതിയാണ് അർജുനൻ ശരിക്കു പറഞ്ഞ. ഭഗവാനിൽ പൂർണ്ണ ദൈവത്വവും അർജുനനിൽ പൂർണ്ണ മനുഷ്യത്വവും കൊടുത്തിട്ടാണ് ആ ജന്മം ഉണ്ടായത്. അതുകൊണ്ട് അർജുനൻ കൂടെ പോയി. തീർത്ഥയാത്രയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു ആ കാലത്ത് ഇവരുടെയൊക്കെ ഇളയച്ചൻ വിദുരർ. മഹാഭാരതത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. യുദ്ധത്തിന് മുന്നേ പാണ്ഡവന്മാരെ അനുകൂലിക്കണമെന്ന് പറഞ്ഞിട്ട് അപമാനിക്കും ദുര്യോധനൻ, നന്ദി കെട്ടവൻ, ഉണ്ട ചോറിന് ഗുണമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത വിളിക്കും. അപ്പോൾ അപമാനം സഹിക്കാൻ പറ്റാണ്ട് ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഈ മഹാനാശം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ധൃതരാഷ്ട്രർക്ക് ഒരവസാന വാണിങ് കൊടുത്തിട്ട് അദ്ദേഹം പോയതാ. അദ്ദേഹം അനേക ദിക്കുകളിൽ ഇങ്ങനെ തീർത്ഥാടനമൊക്കെ കഴിച്ച് തിരിച്ചു വരുന്ന സമയത്ത് ധർമ്മപുത്രർ ഇവിടെ രാജ്യഭാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇളയച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദുരരെ ഭയങ്കര സ്നേഹമാണ് ധർമ്മപുത്രർക്ക്. കാരണം ഇവർ രണ്ടുപേരും ഒരേ അംശമാണ്, രണ്ടുപേരും യമധർമ്മൻ്റെ അംശങ്ങളാണ്. അതുകൊണ്ട് രണ്ടുപേർക്കും അന്യോന്യം വലിയ ബഹുമാനവും സ്നേഹവുമാണ്. അപ്പം ഈ അനവധി ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ പറഞ്ഞു. അതിൽ യദുകുലം നശിച്ച വിവരവും ആ സമയത്തേക്ക് വിദുരർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സൂചിപ്പിച്ചു. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ വിസ്തരിച്ചില്ല. യുധിഷ്ഠിരൻ ഇത് കേട്ടതോട് കൂടിയിട്ട് മനസ്സ് തകർന്നു പോകും എന്ന് തോന്നിയതുകൊണ്ട് ആ ഭാഗത്തേക്ക് കൂടുതൽ വിസ്തരിക്കാതെ നേരെ ചേട്ടൻ ധൃതരാഷ്ട്രരെ കാണാൻ പോയി. ധൃതരാഷ്ട്രരെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇതെന്ത് ജീവിതം അത്? വയസ്സായാൽ മരിക്കണം, മൃത്യുഭയം മാറ്റാൻ ആർക്ക് സാധിക്കില്ല. നിങ്ങളുടെ മക്കളെ മുഴുവൻ തല്ലിക്കൊന്ന ഭീമൻ ഉരുട്ടിത്തരണ ചോറും ഉണ്ടിട്ട് ഇങ്ങനെ ജീവിക്കുകയാണല്ലോ ഇവിടെ. നാണല്ലേ നിങ്ങൾക്ക്? കാട്ടിപ്പോവൂ, തപസ് ചെയ്യൂ, ശരീരം വെടിയൂ, ബ്രഹ്മത്തിലയിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനിയൻ മനസ്സിനെ കീറി മുറിക്കണ മാതിരി കുറേ ഉപദേശം അങ്ങോട്ട് കൊടുത്തു. ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ അവസ്ഥ എത്തുന്നു, ഈ അവസ്ഥ എത്തിയിട്ട് എനിക്ക് ചേട്ടനെ കണ്ടിരിക്കാൻ പറ്റില്ല. ഇതെത്ര നാണം കെട്ട അവസ്ഥയാണ്. സ്വന്തം മക്കളെ കൊന്നവരുടെ ഔദാര്യത്തിൽ ജീവിക്കേണ്ടി വന്നില്ലേ? ഇതിൽ പരം ഒരു ശിക്ഷ നിങ്ങൾക്ക് എന്തായാലും കിട്ടാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനിയും ശരീരം ക്ഷയിച്ച് കിടപ്പിലാവുന്നതിന് മുമ്പ് വനത്തിൽ പോകാൻ പറയും. ധൃതരാഷ്ട്രവും ഗാന്ധാരിയും ഈ ഉപദേശമൊക്കെ കേട്ട് വനത്തിലേക്ക് പോയി. മഹാഭാരതത്തിൽ കുന്തിയും കൂടെ പോയി. പിന്നെ അവരൊരു കാട്ടുതീ പെട്ടിട്ടാണ് ശരീരം വെടിയണത്. എങ്ങനെയാണെങ്കിലും വിദുരൻ്റെ ഉപദേശം കേട്ടിട്ട് ഗാന്ധാരിയോട് കൂടിയിട്ട് ധൃതരാഷ്ട്രർ മാത്രമാണ് ഭാഗവതത്തിൽ ഹിമാലയത്തിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് അവർ ദേഹത്തെ ത്യജിച്ചു എന്ന് പറയണു. ധർമ്മപുത്രർ ഈ നാട് വിട്ടു പോയ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും യാത്ര പറഞ്ഞിട്ടൊന്നുമല്ല പോയത്. ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ അവരിറങ്ങിപ്പോയി. ധർമ്മപുത്രർ എല്ലായിടത്തും ആൾക്കാരെയൊക്കെ വിട്ട് അന്വേഷിപ്പിച്ചെങ്കിലും വിദുരർ പറഞ്ഞു ചെയ്യരുത്, തടയരുത്, അവർ പോട്ടെ. എന്നാലും അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാണ്ട് വിഷമിച്ചു. അങ്ങനെ വിഷമിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് നാരദ മഹർഷി വരുന്നത്. അതും വളരെ വിശേഷമാണ്. ഒരുപാട് വലിയൊരു സംവാദമാണ് നാരദനുമായിട്ടുണ്ടാവുന്നത്. എല്ലാം ആ എന്താ പറയുക, കരുണക്കടലായിട്ടുള്ള ഭഗവാന്റെ ലീലയാണെന്ന് മനസ്സിലാക്കിക്കോ യുധിഷ്ഠിര. അതുകൊണ്ട് വ്യസനത്തെ മാറ്റിക്കോ. അങ്ങയുടെ മാതാപിതാക്കളായിട്ട് കരുതുന്ന ഈ ധൃതരാഷ്ട്ര ഗാന്ധാരിയും പരമഗതിയെ പ്രാപിക്കുന്നു മാത്രം മനസ്സിലാക്കിക്കൊള്ളുക. അവർ വൈകാണ്ട് വനത്തിലെ കാട്ടുതീയിൽ ശരീരം ദഹിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് നാരദൻ അവിടുന്ന് പോവുകയും ചെയ്യും. ഈ സമയത്ത് അർജുനൻ ദ്വാരകയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ അനവധി ദുർനിമിത്തങ്ങൾ കണ്ടിട്ട് യുധിഷ്ഠിരൻ ഭയചകിതനായി. എന്താ സംഭവിക്കണമെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അർജുനൻ വന്നില്ലല്ലോ, ഇത്ര ദിവസമായിട്ടും പോയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു, ഒരു വിവരവുമില്ല. ഇവിടെയാണെങ്കിൽ ഇടത്തെ കണ്ണ് മിടിക്കുന്നു, ഇടത്തെ തുട മിടിക്കുന്നു, ഇങ്ങനെ എല്ലാവിധത്തിലുള്ള ദുർനിമിത്തങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത് ഏതൊരു കരുണാമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ടാണോ നമുക്ക് ഈ രാജ്യവും സുഖമൊക്കെ കിട്ടിയത്, അതൊക്കെ അവസാനിക്കാറായി തോന്നുന്നു. എന്തോ ഒരു അത്യാപത്ത് സംഭവിച്ചിട്ടുണ്ട്. ഈ നിമിത്തങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭയം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവ് നിൽക്കുമ്പോൾ പൊടിപടലം കാണും ചക്രവാളത്തിൽ. നോക്കുമ്പോൾ അർജുനൻ്റെ തേരാ. അർജുനൻ സാധാരണ ഭരണമാതിരി പടഹധ്വനിയൊന്നും മുഴക്കി ശംഖുനാദം മുഴക്കിയിട്ടൊന്നുമല്ല വരണത്. മനസ്സ് തകർന്ന് തരിപ്പണമായിട്ടാണ് വരണത്. ഗാണ്ഡീവം പൊക്കാൻ പോലും ശക്തിയില്ലാതെ ദുർബലനായി അവിടെ വരികയാണ്. ഇവിടെ വന്ന് ആ അജാതശത്രുവായിട്ടുള്ള വിജയൻ ഭഗവാന്റെ തിരോധാനത്തെ എങ്ങനെയാണത്രേ വർണ്ണിച്ച് പറഞ്ഞത്. തൃപ്പാദങ്ങളിൽ വീണു, യുധിഷ്ഠിരൻ്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, വഞ്ചിച്ചു ചേട്ടാ, അവൻ എന്നെ വഞ്ചിച്ചു. കൂട്ടുകാരനെ പോലെയും സഹോദരനെ പോലെയും തേരാളുടെ രൂപത്തിലൊക്കെ എൻ്റെ തോളത്ത് കൈയിട്ടും അല്ലാണ്ടിയും കൈപിടിച്ചും നടന്നിട്ട് എന്നെ വഞ്ചിച്ചു. അവൻ ബ്രഹ്മാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല, ഞാൻ നഷ്ടപ്പെടുത്തി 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 എന്ന് പറഞ്ഞിട്ട് അത്ര കരയാണ്. എന്നിട്ടാണ് അങ്ങോട്ട് വിസ്തരിച്ച് പറയും, ഈ വിവരങ്ങളൊക്കെ പറയും, എന്താ സംഭവിച്ചത് ദ്വാരകയിൽ, ദ്വാരക കടലിൽ പോയതും ഭഗവാന്റെ വൈകുണ്ഠാരോഹണം മുഴുവൻ പറഞ്ഞതിന് ശേഷം യുധിഷ്ഠിരന് നേരെ ഒന്ന് നിൽക്കാൻ പോലും സാധിക്കാതായി, ശവപ്രായമായി തീർന്നു. അർജുനൻ ഓൾറെഡി മരിച്ച അവസ്ഥയായിരുന്നു. യുധിഷ്ഠിരൻ രാജ്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പരീക്ഷിത്തിനെ രാജ്യാഭിഷേകം ചെയ്തിട്ട് ആ മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് തെക്കോട്ടയ്ക്ക് സഹോദരങ്ങളെയും കൂട്ടിയിട്ട് യാത്ര തിരിച്ചു. അങ്ങനെ അദ്ദേഹം ഈ പ്രദേശങ്ങളിലൊക്കെ വന്നു. രാമേശ്വരം ആ പ്രദേശങ്ങളൊക്കെ ചുറ്റി സഞ്ചരിച്ച് അങ്ങനെ ഭാരതത്തിൻ്റെ പടിഞ്ഞാറൻ കടൽ തീരത്ത് കൂടെ എത്തി. സോമനാഥത്തിൽ ചെന്ന് ഭഗവാനെ തൊഴുതതിന് ശേഷം ദ്വാരക ഒന്ന് കാണാം എന്ന് പറഞ്ഞിട്ട് ആ കടലിൻ്റെ അവിടെ പോയി. ആ രംഗം കണ്ടിട്ട് ഹൃദയം തകർന്നു പോയി. ആ മനോഹരമായിട്ടുള്ള നഗരം കാണാനേ ഇല്ല, ജലം എടുത്തു പോയി. ഭഗവാൻ കൂടെ ഉണ്ടായിരുന്ന ഓരോ നിമിഷവും ആലോചിച്ച് അവിടെ നിന്ന് കണ്ണീര് വാർത്ത് ആ രംഗം കണ്ട് ദ്രൗപദിക്കും ഇനി ജീവിച്ചിരിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാണ്ടായി. അവർ നേരെ വടക്കോട്ടേക്ക് സഞ്ചരിച്ച് ഇന്നത്തെ ഋഷികേശിൽ എത്തിച്ചേർന്നു. ഋഷികേശിൽ നിന്ന് അവർ പർവ്വതം കയറാൻ തുടങ്ങി. ബദരി വഴി വ്യാസത്തിൻ്റെ ശമ്യാപ്രാസം എന്ന് പറഞ്ഞ ഈ ആശ്രമത്തിൻ്റെ പരിസരത്ത് കൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ അന്ന് ബദരി ചെന്നപ്പോൾ അവിടെ നിന്നിട്ട് നമുക്ക് കാണാം. വ്യാസൻ്റെ ആശ്രമത്തിലിരുന്ന് കഴിഞ്ഞാൽ ടിബറ്റിൻ്റെ ബോർഡറാണ്, മാനാ പാസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണ ബോർഡറാണ്. ആ വഴിയാണ് ഈ സ്വർഗാരോഹണ പാത പോകുന്നത്. സതോപന്ത് എന്ന് പറയും, സത്യത്തിൻ്റെ പദം എന്നാണ്. യുധിഷ്ഠിരൻ 7 പടവുകൾ കയറി ശരീരത്തോടു കൂടി സ്വർഗം കയറിയ സ്ഥലമാണത്. ആ വഴി ഇങ്ങനെ പോവുകയാണ്. അദ്ദേഹം ഈ ഗുഹയുടെ മുന്നിൽ വന്നിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തൻ്റെ വംശം നടന്നുപോയ വഴി ഇങ്ങനെ അദ്ദേഹത്തിന് കാണാം. അത് നോക്കിക്കൊണ്ടാണ് അദ്ദേഹം മഹാഭാരതം എഴുതിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വംശത്തിൻ്റെ മുഴുവൻ കഥ, ഒരു ദേശത്തിൻ്റെ കഥ അദ്ദേഹം എഴുതുന്നത് അവരുടെ അവസാന യാത്ര പോയ വഴി നോക്കിക്കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ അളകനന്ദയുടെ സരസ്വതിയുടെയും മാർഗങ്ങൾ കടന്നിട്ട് ഏതാനും ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ദ്രൗപദി ആദ്യം വീണു. അത് കഴിഞ്ഞ് നകുലൻ വീണു, സഹദേവൻ വീണു, നകുലൻ വീണു. ആ വസുധാര എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം കടന്നപ്പോഴാണ് നകുലൻ വീണത്. അത് കഴിഞ്ഞ് അത് ഭഗവാൻ പോയപ്പോൾ പകുതി മരിച്ച അർജുനൻ ദ്രൗപദി വീഴുന്നതും തൻ്റെ രണ്ട് പ്രിയപ്പെട്ട കുഞ്ഞനിയന്മാർ മരിക്കണതും കണ്ടോടുകൂടിയിട്ട് അർജുനൻ്റെ മനസ്സ് മുഴുവൻ പോയി. അർജുനൻ ചക്രധാര എന്ന് പറയുന്ന തീർത്ഥത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് സ്വയം ആത്മഹത്യ ചെയ്ത പോലെ തന്നെ ജീവനൊടുക്കുക ചെയ്തു. അദ്ദേഹം മാത്രമാണ് ഇവരിൽ കുഴഞ്ഞു വീണ് മരിക്കാത്തതാണ്. ഭീമൻ ആ സതോപന്തിൻ്റെ, അതിന്ന് ഗ്ലേസിയർ, അത് മഞ്ഞും ഹിമവാഹിനിയാണ്, അതിൻ്റെ താഴെ എത്തിയപ്പോഴാണ് ഭീമൻ്റെ വീഴ്ച. യുധിഷ്ഠിരൻ ഇതൊന്നും തിരിഞ്ഞു നോക്കാണ്ട് ആ പടി കയറി അങ്ങോട്ട് പോയി. ഇന്നും നമുക്ക് ആ 7 പടി കാണാം. മഞ്ഞിലിങ്ങനെ വെട്ടി ഉണ്ടാക്കിയ പോലെ നമുക്ക് ദൂരത്തുനിന്ന് കാണാൻ പറ്റും. അത് സതോപന്ത് എന്ന് പറയും. ഇപ്പൊക്കെ പിന്നെ ഗവൺമെൻറ് പെർമിഷൻ വേണം അവിടെ പോകാൻ ആ പ്രദേശങ്ങളിൽ. ചിന്മയാനന്ദ സ്വാമിയുടെ ഗുരുനാഥൻ തപോവന സ്വാമികൾ അവിടെ ചെന്ന കഥയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് കാലാവസ്ഥയുടെ മോശം കാരണം പടി കയറാൻ സാധിച്ചില്ല. അങ്ങനെ പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനത്തിന് ശേഷം, മഹാഭാരത യുദ്ധം കഴിഞ്ഞ് 36 വർഷത്തിന് ശേഷമാണ് ദ്വാരക കടലിൽ പോണതും പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനം ഉണ്ടാവുന്നതും. അപ്പോൾ രാജ്യഭാരം ഏൽക്കണ സമയത്ത് പരീക്ഷിത്തിന് ഏകദേശം 30-35 വയസ്സുണ്ടാവും. പരീക്ഷിത്ത് രാജാവായി. ജനങ്ങളെ മുത്തച്ഛൻ യുധിഷ്ഠിരൻ എങ്ങനെയൊക്കെ പരിപാലിച്ചിരുന്നോ അതേപോലെ പരിപാലിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ രാജ്യം സമൃദ്ധായി. പ്രജകൾക്ക് പാണ്ഡവന്മാർ പോയ കുറവൊന്നും അറിയിക്കാണ്ട് അദ്ദേഹം കൊണ്ടുപോയി. ഭഗവൻ നാമങ്ങൾ എല്ലായിടത്തും മുഴങ്ങി. യാഗാദികൾ നടന്നു, പൂജാദികൾ നടന്നു. കള്ളൻ എന്നുള്ള വാക്ക്, കരിഞ്ചന്തക്കാരെന്നുള്ള വാക്ക്, തട്ടിപ്പുകാരെന്നുള്ള വാക്ക്, ഇതൊക്കെ വെറും നിഘണ്ടുവിൽ മാത്രമായി. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അന്തർധാന നിമിഷം തൊട്ട് ഇതൊന്നും അറിയാതെ, നിഷ്കളങ്കരായ ജനങ്ങളറിയാതെ ലോകത്തിലൊരു മാറ്റം സംഭവിച്ചിരുന്നു. കലി ലോകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ പരീക്ഷിത്തിന്റെ ഭരണകാലത്ത് അങ്ങോട്ട് എത്തി നോക്കാൻ പോലും കലിക്ക് ധൈര്യം ഉണ്ടായില്ല. ഒരിക്കൽ കലി അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിൽ പ്രവേശിച്ചു. ധർമ്മത്തെയും ഭൂമിദേവിയും ആക്രമിക്കാനും നോക്കി. ഉടനെ ഭഗവാൻ അവിടെ എത്തി. കലിയുടെ അക്രമത്തെ കണ്ടിട്ട് പരീക്ഷിത്തിന് ഭയങ്കര ദേഷ്യം വന്നു. ഇവനെ നിഗ്രഹിച്ച് കളയാമെന്ന് കരുതിയിട്ട് കയ്യിൽ വാളെടുത്തു. കലി കിട്ടുകിട്ട വറച്ചിട്ട് കാലിൽ വീണു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കണമെന്ന്. ശരണം പ്രാപിക്കണവനെ കൊല്ലാൻ പാടില്ല, അതുകൊണ്ട് കൊന്നില്ല. മഹാരാജാവ് വിചാരിച്ചു, ധർമ്മമാണ് ശരണം പ്രാപിച്ചവനെ കൊല്ലാതിരിക്കുക എന്നുള്ളത്. പിന്നെ ഒന്ന് നോക്കിയാൽ ഇവനിൽ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. കാരണം ഇവൻ്റെ കാലഘട്ടത്തിൽ നാമം ജപിച്ച ആൾക്കാർക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് എളുപ്പത്തിൽ രക്ഷപ്പെടാനുള്ളൊരു മാർഗം ഇവൻ്റെ കാലത്താ വരിക എന്നുള്ളത് കൊണ്ട് ഇവനെ അങ്ങോട്ട് വിട്ടേക്കാം. ഭഗവാന്റെ തിരുനാമങ്ങളും ദിവ്യലീലകളും വെറുതെ കേൾക്കുകയും പറയുകയും ചെയ്യണോണ്ട് മാത്രം ഒരുത്തന് കലികാലത്ത് അനായാസേന നിത്യാനന്ദം പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് ദേവന്മാർ പോലും കലികാലത്ത് ജനിക്കാൻ ആഗ്രഹിക്കണം, അല്ലേ? കാലം ഇത് നല്ലൂ കലിയുഗം എന്നല്ലേ പൂന്താനം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം കലിയോട് പറഞ്ഞു, ദാ ഞാൻ നിനക്ക് മാപ്പ് തരണു, ഈ നിമിഷം മുതൽ നീ എൻ്റെ സാമ്രാജ്യത്തിൽ കാല് വെക്കരുത്, അല്ലാത്ത പക്ഷം അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു പറഞ്ഞു. അപ്പോൾ കലി അവിടെ വരണ സമയത്ത് ധർമ്മത്തിൻ്റെ രൂപത്തിൽ കാള നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ഋഷഭം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശരിക്കും ധർമ്മം എന്നാണ്. മഹാദേവൻ സഞ്ചരിക്കുന്നത് ധർമ്മത്തിൻ്റെ പുറത്താണ്. ധർമ്മമാണ് കാള. വാഹനായ മഹാശംഭോ ശൈലാർണഭഗനസ്വന ഋഷഭായ നമസ്തുഭ്യം സർവദുഷ്ടപ്രശാന്തയ എന്നാണ് നന്ദികേശ്വര സ്വാമിയുടെ നമസ്കാരമന്ത്രം. ഈ നന്ദി ധർമ്മമാണ്. ധർമ്മത്തിൻ്റെ പുറത്താണ് ആത്മാവായിട്ടുള്ള ശിവൻ സഞ്ചരിക്കണത്. അതാണ് അതിൻ്റെ സിംബോളിസം, അതിൻ്റെ പ്രതീകം അതാണ്. അപ്പോൾ ധർമ്മം കാളയാണ്. ഈ ധർമ്മത്തിൻ്റെയും മൂർത്തിയുടെയും മക്കളായിട്ടാണ് നരനും നാരായണനും ജനിച്ചത്. ആ ധർമ്മം ഒരു കാളയുടെ രൂപത്തിൽ നിൽക്കണതാണ് കണ്ടത്. ആ ധർമ്മത്തിൻ്റെ 3 കാലുകൾ ഓൾറെഡി കലി തല്ലി ഓടിച്ചു കഴിഞ്ഞു പരീക്ഷിത്ത് കാണുന്ന സമയത്ത്. നാലാമത്തെ ഒറ്റ കാലിലാണ് ഈ കാള നിൽക്കണ്ടായിരുന്നത്. അത് ഞാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ സമയമുണ്ടെങ്കിൽ പറയാം. കാരണം ഇപ്പോൾ 1 മണിയായി, നമുക്ക് നിർത്തേണ്ട സമയമായി. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം ഒന്ന് സ്പീഡപ്പ് ആക്കിയത്. എന്താണെങ്കിലും കലിയുടെ അടുത്ത് പറഞ്ഞു, പരീക്ഷിത്ത്, എൻ്റെ സാമ്രാജ്യത്തിൽ നീ കാല് വെക്കാൻ പാടില്ല, ഞാൻ നിനക്ക് മാപ്പ് തരും. നീ എൻ്റെ സാമ്രാജ്യത്തിന് പുറത്ത് എവിടെ വേണമെങ്കിലും പോയി ബാധിച്ചോ, എൻ്റെ സാമ്രാജ്യത്തിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കാല് വെക്കരുത്, അതിൻ്റെ ഫലം നീ അനുഭവിക്കും. കലി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും എന്നെ അങ്ങനെ തള്ളിക്കളയരുത്, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാൻ കുറച്ച് സ്ഥലമൊക്കെ തന്നൂടെ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, എന്നാൽ ശരി, നീ ചൂതുകളിയിൽ പോയിട്ടിരുന്നോ, പന്തയം വെച്ച് കളിക്കുക, അതിൽ കയറിയിരുന്നോ, അതിൽ കലി വരുമല്ലോ, ഒന്നും രണ്ടും പറഞ്ഞാൽ അടിയുണ്ടാവും, എങ്ങനെയാണെങ്കിൽ അടിയുണ്ടാവും അല്ലേ? കളിയിൽ അടിയുണ്ട്. എന്തിന് പാമ്പും കോണിയും കളിക്കുമ്പോൾ പോലും നമ്മൾ തല്ലുണ്ടാക്കിയിട്ടുണ്ട് കുട്ടികളാവുമ്പോൾ അല്ലേ? ക്യാരംസ് കളിക്കുമ്പോൾ തല്ലുണ്ടാക്കിയിട്ടുണ്ട്, ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഒന്നും പറയണ്ട, പിന്നെ എന്തായാലും തല്ലുണ്ടാവും. അപ്പോൾ കളിയിൽ പോലും, അപ്പോൾ ചൂതുകളി എന്ന് പറഞ്ഞാൽ എന്താ, പലതും പന്തയം വെച്ചുള്ള കളിയാണ്. അപ്പോൾ അങ്ങനെ ഈ പന്തയം വെച്ചിട്ടുള്ള കളിയിൽ നീ പോയിട്ടിരുന്നോ. രണ്ടാമത്തത്, നീ മദ്യത്തിൽ പോയിരുന്നോ. മദ്യം കലി ഉണ്ടാക്കും, എന്തായാലും തലയ്ക്ക് വെളിവില്ലാണ്ടാക്കും. മൂന്ന്, സ്ത്രീകളിൽ കയറിയിട്ടിരുന്നോ. കാരണം സ്ത്രീ കാരണം ആണുങ്ങൾക്ക് കലി പിടിച്ചോളും. ഒന്നുമില്ല സ്ത്രീ ദ്രോഹിച്ചിട്ട് കലി വരും, അല്ലെങ്കിൽ സ്ത്രീക്ക് വേണ്ടി കലി ഉണ്ടാവും. ഇതെന്തെങ്കിലും ഒന്ന് സംഭവിക്കും. ഹിംസയിൽ നീ വസിച്ചോ, എവിടെയൊക്കെ കൊലപാതകം നടക്കണോ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പോലും ഒരുത്തനെ ഒരാൾ ദ്രോഹിക്കണ്ടോ, അവിടെ ഇരുന്നോ. അഞ്ചാമതൊരു സ്ഥാനം കൂടെ തരാം. നാലെണ്ണേ ഉള്ളൂ ചോദിച്ചു കലി. ഓ, നാലേ ഉള്ളൂ, അല്ല അഞ്ചും കൂടെ തരാം. സ്വർണത്തിൽ പോയിട്ടിരുന്നോളാൻ പറഞ്ഞു. സ്വർണത്തിൽ കയറി ഇരുന്നോളാൻ പറഞ്ഞു. സ്വർണത്തിന് വേണ്ടിയാണ് പിന്നെ കലി. അപ്പോൾ ഈ പറയണ അഞ്ചെണ്ണം, ചൂതുകളി, മദ്യം, സ്ത്രീ, ഹിംസ, സ്വർണം, ഇങ്ങനെ 5 സ്ഥാനങ്ങൾ വസിക്കാനായിട്ട് കലിക്ക് കൊടുത്തു. ഈ 5 സ്ഥാനങ്ങളും കലഹം ഉണ്ടാക്കും. കലി എവിടെയുണ്ടോ അവിടെ കലഹം. കലി അഹം, ഞാൻ കലിയായി മാറുകയാണ് കലഹം. ഇന്നലെ ഞാൻ പറഞ്ഞു, 12 കൊല്ലം കാത്തിരുന്നിട്ട് ആ നളന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കലി ആ കവുങ്ങിൻ്റെ മുകളിലിരുന്ന കഥ അല്ലേ? എത്രമാത്രം പരിശ്രമിച്ചിട്ടാണ് അദ്ദേഹം നമ്മളെ ബാധിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മൾ കുറച്ചെങ്കിലും പരിശ്രമിക്കണ്ടേ അദ്ദേഹത്തിനെ ഓടിക്കാൻ? നമ്മളായിട്ടിപ്പോൾ ധാരാളം അവസരം ഇട്ടുകൊടുക്കുക. 12 കൊല്ലം കാത്തിരുന്നിട്ടാണ് നളനെ ഒന്ന് പിടിക്കാൻ കലിക്ക് പറ്റിയത്. നമ്മളിവിടെ എന്താ പറയുക, കലിയെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുക, വാ കമോൺ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് വരുത്തുകയാണ് ചെയ്യണം അല്ലേ? അപ്പം വിവേകി ഒരിക്കലും കലിബാധിതനാവില്ല. തൻ്റെ ദിഗ്വിജയത്തിലുടനീളം ഭഗവാന്റെയും ഭഗവത് ഭക്തന്മാരായിട്ടുള്ള തൻ്റെ പൂർവീകരായിട്ടുള്ള പാണ്ഡവന്മാരുടെയും യശസ് വർണ്ണിക്കപ്പെടുന്നതായിട്ട് കേട്ടിട്ട് ആ മഹാരാജാവ് ആനന്ദിച്ചു എന്ന് പറഞ്ഞവിടെ നല്ല നിലയ്ക്ക് നമുക്ക് ഈ കഥപ്പം നിർത്താം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പാ മുരുകാ ഭഗവാനെ.